ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 500 ഗ്രാം ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടേബിൾ സ്പൂണോളം വിനാഗിരി ഇട്ടോ. ചെറുനാരങ്ങ നീര് ഒഴിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്യണം, കൈ കൊണ്ട് ഇട്ടോ നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഇതവിടെ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് സെറ്റാവണ നേരം കൊണ്ട് നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ ഈ മസാല തയ്യാറാക്കണത് ചുവന്നുള്ളിയിലാണ് കേട്ടോ. നമ്മൾ സവാള ഒക്കെ ഇട്ടിട്ട് വെല്ലുള്ളിയില്ലേ, വെളുത്തുള്ളി അല്ലേ, വെല്ലുള്ളിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മധുരച്ചൊവ വരും. പക്ഷേ ചുവന്നുള്ളി മാത്രം ഇട്ടിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചുവന്നുള്ളി ഇട്ടിട്ട് എന്ത് സാധനം വെക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റ്. ഇനി ഇതൊരു പാന് അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഒരു 3-4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കണ്. എന്നിട്ട് അതിലേക്ക് ആ ചെമ്മീനൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് ആദ്യം തന്നെ ഒന്ന് ചെമ്മീനൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. നമ്മൾ ഇടയ്ക്ക് ഒരു 5-6 മിനിറ്റ് മതി കേട്ടോ ചെമ്മീൻ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ചെമ്മീനിൽ നിന്ന് നല്ലോണം വെള്ളം ഊറി വരും. ആ വെള്ളത്തിൽ കിടന്നിട്ട് ഈ ചെമ്മീൻ വേവുമ്പോൾ മസാല ഒക്കെ നല്ലോണം ഉള്ളിലേക്ക് പിടിച്ച് കിട്ടും കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ച് മറിച്ചൊന്ന് ഇട്ട് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ചെമ്മീനൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കട്ടോ. വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടാതെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ അതാ ചെമ്മീനൊക്കെ നല്ലോണം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൽ ഊറി വന്നിട്ടുള്ള വെള്ളമൊക്കെ നല്ലോണം വറ്റി എണ്ണയൊക്കെ ബാക്കിയുള്ളത് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിൽ നിന്ന് ചെമ്മീൻ കോരിയെടുക്കട്ടോ. നമ്മൾ ഈ കോരിയെടുത്ത എണ്ണയിലാണ്, ഈ ചെമ്മീൻ കോരിയെടുത്ത എണ്ണയിലാണ് നമ്മൾ മസാല തയ്യാറാക്കുന്നത് കേട്ടോ. അങ്ങനെ മസാല തയ്യാറാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിക്കാറ്. നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുകയാണെങ്കിലും ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് ബിരിയാണി വെക്കുമ്പോൾ ആ ഫ്രൈ ആക്കിയ എണ്ണയിൽ തന്നെ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ല. അതേപോലെ തന്നെയാണ് ഈ ചെമ്മീനൊക്കെ ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചെമ്മീനൊക്കെ കോരി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചിയാണ് കേട്ടോ. ഇതൊരു 10 അല്ലി ചെറിയ വെളുത്തുള്ളി ഉണ്ട്, അതൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് എടുത്തതാണ്. ചതച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിൻ്റെ അത്ര തന്നെ ഇഞ്ചി എടുത്തിട്ടില്ല, വെളുത്തുള്ളിയാണ് കൂടുതൽ, ഇഞ്ചി കുറവുമാണ് കേട്ടോ. ചെറിയൊരു പീസ് ഇഞ്ചി മതി. അതും ചെറുതാക്കി നൈസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാടാണ്ട് മൂത്ത് കരിയാൻ നിൽക്കണ്ട കേട്ടോ. നമ്മൾ ഈ എണ്ണേൻ്റെ കളറും കൂടി ആകുമ്പോൾ ഇത് കരിഞ്ഞു പോണത് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതിലേക്ക് ഇതാ ഒരു 10-30 ചുവന്നുള്ളി ഉണ്ടാവും, അതും ഒന്ന് കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ചതച്ചിട്ട് വേണമെങ്കിലും എടുക്കാം.
പേസ്റ്റ് ആക്കിയിട്ട് കൊടുക്കരുത് കേട്ടോ. ഒന്നുകിൽ ചതച്ചിട്ട് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. എനിക്കിതിങ്ങനെ വഴറ്റി കൊടുത്തപ്പോൾ എണ്ണ കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂണും കൂടി എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേപോലൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടൽ കേട്ടോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ അത് അതിലേക്ക് ഞാൻ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ല നാടൻ രീതിയിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നല്ലോണം കരിവേപ്പിൻ്റെ ഇല ഇഷ്ടം പോലെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഇതല്ലേ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് വഴണ്ടി കിട്ടിയതിന് ശേഷം അതാ ഞാൻ പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു പൊടി ഞാൻ നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂണ് ഗരം മസാലയും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഗരം മസാല വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കാം. പിന്നെ ഞാൻ ഈ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തതിന് പകരമായിട്ട് നിങ്ങൾക്ക് അത്ര എരിവ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് ഇട്ടത് എരിവുള്ള മുളക് പൊടി, പിന്നീട് ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടി വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ല, അപ്പോൾ നല്ലോണം എരിവുള്ള മുളക് പൊടി തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ നല്ലോണം പഴുത്തിട്ടുള്ള ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പൊടി എന്താ പറയുക, ഇട്ടെടുത്ത പൊടികളുടെ ഒക്കെ പച്ചമണം മാറി നല്ലൊരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് മൂത്തിട്ടുള്ള നല്ലൊരു മണം വരില്ല. ആ ടൈമിലാണ് ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കുമ്പോഴൊന്ന് ശ്രദ്ധിക്കുക, നമ്മൾ മീൻ കായം തേച്ചിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതും കൂടി നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. പിന്നെ അതിലേക്കൊരു 1/4 കപ്പ് നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതും ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതൊന്ന് വെക്കുമ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് കിട്ടും കേട്ടോ. ഈ തിളക്കണ നേരത്ത് വേണം നമ്മൾ ഈ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പൊരിച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇനി നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കുന്നതിനനുസരിച്ച് കുറുകി കുറുകി വരും. നല്ലൊരു മണമാണ് കേട്ടോ ഈ ഒരു ടൈമിലൊക്കെ വരൽ. നമുക്ക് പെരുംജീരകത്തിൻ്റെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കട്ടോ. എൻ്റെ കയ്യിൽ പെരുംജീരകത്തിൻ്റെ പൊടി ഇല്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തോണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇട്ട് കൊടുത്തിട്ടില്ല, ഇട്ട് കൊടുക്കാൻ പോണേ ഉള്ളൂ. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളക് പൊടി തന്നെ ഇട്ട് കൊടുക്കുക. എന്നാൽ നമുക്കിങ്ങനെ കഴിക്കുമ്പോൾ ചെറിയ തരി തരി ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് പിന്നെ ചുടുവെള്ളം ഒഴിച്ചതും പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു കളറൊന്നല്ല, ഇത് നല്ലോണം കളറ് ചേഞ്ചായി വരണം. നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോഴാണ് ആ മസാലക്ക് നല്ലൊരു കളർ ചേഞ്ചായിട്ട് വരുന്നത് കേട്ടോ. നല്ലൊരു എന്താ പറയുക, ഒരു കാപ്പി കളർ അങ്ങനത്തെ ഒരു കളറാണല്ലോ നമ്മൾ ഈ റോസ്റ്റിന് വരല്. ചെമ്മീനായാലും ചിക്കനായാലൊക്കെ നല്ല പെരട്ടുണ്ടാക്കുമ്പോൾ വേറൊരു കളറിലായി വരില്ല. ആ കളറായി വരുന്നത് ഈ കുരുമുളക് പൊടിയും കൂടി ചേരുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതാ പെട്ടെന്ന് പെട്ടെന്ന് ഇത് തിക്കായി വരും കേട്ടോ. ഒരുപാട് ടൈം എടുക്കൊന്നുമില്ല ഇത് തിക്കായി വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കണ്ടില്ല, നല്ലോണം ഒന്ന് വെള്ളം വറ്റി വന്ന് ഇതേ ഒരു പരുവല്ല കേട്ടോ, ഇനി ഒന്നും കൂടി എണ്ണ തെളിഞ്ഞ് വരാനുണ്ട്. ഇപ്പം തന്നെ നമ്മൾ ഫസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെളിച്ചെണ്ണ ഒക്കെ ഇതാ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഈ മസാലയിൽ മൂക്കുമ്പോൾ ഈ വെളിച്ചെണ്ണൻ്റെയും ചുവന്നുള്ളിയും കരിവേപ്പിൻ്റെ ഇലയും ഈ ചെമ്മീനിൻ്റെയും ഒക്കെ കൂടി ഒരു മണമുണ്ടല്ലോ, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ള. ഇത് മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. നമ്മൾ സ്കൂൾക്ക് കുട്ടികൾക്ക് ഇനി ടിഫിന് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ചെമ്മീൻ ഇങ്ങോട്ട് കോരി വെച്ചതിൻ്റെ ശേഷം അവർക്ക് ഇത്രയൊന്നും വേണ്ടല്ലോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചോറും കൂടി ഇട്ട് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടി മേലിട്ട് തൂവിയിട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഒരുപാട് കറികളൊന്നും വേണ്ടേനും നമ്മൾക്ക് കുട്ടികൾക്ക് കൊടുക്കാനും. പിന്നെ ചെറിയ എന്തെങ്കിലും സാലഡോ കുക്കുംബർ അരിഞ്ഞതോ തൈരോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ലഞ്ച് ബോക്സ് റെസിപ്പി കൂടിയാവും കേട്ടോ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ പണിയുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള chemmeen roast ഉണ്ടാക്കാൻ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരിക. പറ്റുകയാണെങ്കിൽ എല്ലാവരും ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തെടുത്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഈ ഗ്രേവി നല്ലോണം മസാല ഈ ചെമ്മീനിൽ പരണ്ടിരിക്കണ ഒരു പരുവാവണം കേട്ടോ. അതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ അതാ ഇപ്പോൾ ആ ഒരു പരുവായി കിട്ടിക്കിട്ടോ. കളറൊക്കെ നല്ലോണം ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റായിട്ട് കുറച്ചും കൂടി കരിവേപ്പിൻ്റെ ഇല അതിന് മേലൊന്ന് വിതറിയിട്ടുണ്ട്. ഈ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മണം വരും. ഇപ്പം തന്നെ ചോറൊക്കെ തിന്നാൻ തോന്നും കേട്ടോ. നമുക്ക് ഇതും ഒരു പപ്പടം മാത്രം മതി ചോറിന്, ഒരുപാട് സംഭവങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇത് ഉറപ്പായിട്ടും കമൻറ്റ് എഴുതണം കേട്ടോ. നിങ്ങൾ ഇതെങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായം പറയണം, കണ്ടിട്ടും പറയണം, ഉണ്ടാക്കി നോക്കിയിട്ടും പറയണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഒരുപാട് റെസിപ്പീസ് സിമ്പിളായിട്ടുള്ളത് നമ്മളെ വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.